ദാണ്ട ഈ ഒരു 10 Notebook എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലേ, 10 Notebook ഫ്രീ. അതേപോലെ തന്നെ 10 ബ്രാൻഡഡ് പെന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് ഈ 10 Notebook വാങ്ങിക്കേണ്ട കാര്യമില്ല. ഒരു Notebook എടുത്തു കഴിഞ്ഞാലും ഒരു Notebook ഫ്രീ. അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതാ കിടില ഒരു ബ്രാൻഡഡ് പേനയും കിട്ടും. ക്ലാസ്മേറ്റ്സിന്റെ അതാ ബ്രാൻഡഡ് 3 Notebook വാങ്ങുമ്പോഴത്തേക്ക് ഇതാ നിങ്ങൾക്ക് അതേ വിലയ്ക്ക് തന്നെയുള്ള ഒരു Notebook ഫ്രീ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ദാ ഒരു കിടിലം ബ്രാൻഡഡ് പേനയും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുന്നത് ആ കളർഫുൾ ആയിട്ടുള്ള പേപ്പർ റോളുകളുണ്ടല്ലോ, നമുക്ക് വെറും 19 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. അതും സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത പ്രൈസിൽ ബുക്ക് പൊതിയിടാനുള്ള അടിപൊളി കളർഫുൾ ആയിട്ടുള്ള അല്ലാത്ത എല്ലാ തരം പേപ്പറുകൾ വെറും 19 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. വെറും 9 രൂപയ്ക്ക് ഇതാ ഈ ഒരു റെയിൻകോട്ട് കിട്ടണോ? റെയിൻകോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ ഓൺ ബ്രാൻഡഡ് 250 രൂപ മുതൽ മുകളിലോട്ടുള്ള ബാഗ് വാങ്ങുമ്പോൾ 9 രൂപ എക്സ്ട്രാ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾക്കിതാ മാർക്കറ്റിൽ 100 രൂപ വിൽക്കുന്നതാ ഈ ഒരു റെയിൻകോട്ട് വെറും 9 രൂപയ്ക്ക് കിട്ടും. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വരണമെന്നറിയാമോ? നമ്മുടെ കൊല്ലം വടയാറ്റുകോട്ട റോഡിലുള്ള ബഡാ ബസാറിൽ. Badabazar എന്ന് പറയുമ്പോൾ നമ്മുടെ കറക്റ്റ് ബിഷപ്പ് ജെറോം നഗറിന്റെ ബാക്ക് സൈഡായിട്ട് വരും. നമ്മുടെ കൊല്ലത്ത് ചിന്നക്കട റൗണ്ട് അബൌട്ട് സുപ്രീമിന്റെ ആ ഒരു വഴി കയറി ഒരു 100 മീറ്റർ പോലും വരണ്ട, നമ്മളെ ബഡാ ബസാറിൽ വരാം. കിടില ഓഫറാണ്. വെറും 9 രൂപയ്ക്ക് റെയിൻകോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ബാഗ് 250 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബഡാ ബസാറിന്റെ ഓൺ ബ്രാൻഡ് വാങ്ങുമ്പോൾ വെറും ഒരു 9 രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടിലൻ റെയിൻകോട്ട് വീട്ടിൽ കൊണ്ടുപോകാം. ആ ഒരു കിടില ഓഫറാണ്. എല്ലാ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ബാഗുകൾക്ക് ഉണ്ടല്ലേ, നിങ്ങൾക്ക് MRPയുടെ പകുതി വില കൊടുത്താൽ കിട്ടും. അതും ഇന്റർനാഷണൽ 1 ഇയർ വാറണ്ടി ഉള്ളതാ. സ്കൈ ബാഗ് വരുന്നുണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റർ വരുന്നുണ്ട്, അതേപോലെ തന്നെ അരിസ്റ്റോക്രാറ്റ് വരുന്നുണ്ട്. ചേട്ടാ പൊയ്ക്കോ ചേട്ടാ, സോറി ചേട്ടാ, ക്ഷമിക്കണം, വളരെയധികം ക്ഷമിക്കണം, ലോഡുമായിട്ട് പോയാണ്. അപ്പോൾ ഇത്രയും കിടില ഓഫർ കിട്ടാൻ വേണ്ടിയുണ്ടല്ലോ നിങ്ങൾ വരേണ്ടുള്ള ഒറ്റ ഒരു ഷോപ്പേ ഉള്ളൂ, കൊല്ലം വടയാറ്റുകോട്ട റോഡ്, നമ്മുടെ ബിഷപ്പ് ജെറോമിന്റെ പുറകുവശമുള്ള Badabazar. അപ്പോൾ ഏത് ബ്രാൻഡഡ് ബാഗിനും MRPയുടെ പകുതി വിലയുള്ളൂ. അമേരിക്കൻ ടൂറിസ്റ്ററൊക്കെ ഉണ്ടല്ലേ, 2000 രൂപയുടെ ബാഗൊക്കെ നിങ്ങൾക്ക് വെറും 999 രൂപയ്ക്ക് കിട്ടും. അങ്ങനെയുള്ള എല്ലാ ബാഗുകൾക്കും ബ്രാൻഡഡിന്റെ പകുതി വില മാത്രം. സ്റ്റീൽ ബോട്ടിലുകളൊക്കെ ഉണ്ടല്ലോ, വെറും 150 രൂപ മുതൽ തുടങ്ങുന്ന കിടില സ്റ്റീൽ ബോട്ടിൽ എഴുതാ. ഈ ഒരു അടിപൊളി വലിയ സ്റ്റീൽ ബോട്ടിലുണ്ടല്ലോ, വെറും 179 രൂപയ്ക്ക് സ്വന്തമാക്കാം. അല്ലാതെ 150 രൂപ മുതൽ തുടങ്ങുന്ന കിടില സ്റ്റീൽ ബോട്ടിലുകൾ തീർന്നിട്ടില്ല. കുട്ടികൾക്കുള്ള ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക്കിൽ, സാധാരണ ലോക്കൽ ക്വാളിറ്റിയോ ലോക്കൽ പ്രോഡക്റ്റോ ഒന്നുമല്ല. നിങ്ങൾക്ക് ഇതിന്റെ ഡ്യൂറബിലിറ്റിയൊക്കെ ഞാൻ ദാ നിങ്ങളെ കൺമുമ്പിൽ വേണമെങ്കിൽ തന്നെ ദാ പൊട്ടത്തെ എടുക്കത്തെ ഒരു പ്രശ്നമില്ല. ഈ ഒരു സാധനം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഹൈ ക്വാളിറ്റിയുള്ള ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലും നിങ്ങൾക്ക് ചുളു വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം, അത് ഹോൾസെയിൽ റേറ്റിൽ. അപ്പോൾ സ്റ്റീൽ ബോട്ടിലുകളൊക്കെ വെറും 150 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്.
ദാ 20 രൂപ മുതൽ തുടങ്ങുന്ന വെറൈറ്റി ആയിട്ടുള്ള കുട്ടികൾക്കുള്ള പെൻസിൽ ബോക്സ് ഒക്കെ വെറും 20 രൂപ മുതലാണ് തുടങ്ങുന്നത്. 20 രൂപ മുതൽ മുകളിലോട്ട് നല്ല ക്വാളിറ്റി പെൻസിൽ ബോക്സുകളൊക്കെ 20 രൂപ മുതൽ സ്റ്റാർട്ടിങ്. അത് ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ബഡാ ബസാറിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. 20 രൂപ മുതൽ തുടങ്ങുന്ന നല്ല ക്വാളിറ്റി ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, വെറും 20 രൂപ മുതൽ തുടങ്ങുന്ന കിടിലൻ ടിഫിൻ ബോക്സുകളൊക്കെ വെറും 20 രൂപ മുതൽ മുകളിലോട്ടുള്ള പ്രൈസിൽ അടിപൊളി ടിഫിൻ ബോക്സുകൾ. അതുപോലെ തന്നെ വെറും 50 രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സുകൾ വെറും 50 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. 50 രൂപ മുതൽ മുകളിലോട്ടുള്ള ഫുള്ള് സ്റ്റീലിൻ്റെ, അതായത് നമ്മൾ ഒരു വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റീലിൻ്റെ ഫുള്ള് സാധനങ്ങളുണ്ട്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഒന്നുമായിട്ടില്ല. അതായത് നമുക്ക് നമ്മുടെ കുട്ടികൾക്കും അതേപോലെ തന്നെ നമ്മളെ കിച്ചണിലേക്കും വേണ്ടിയിട്ടുള്ള എല്ലാ ക്രോക്കറി ഐറ്റംസ്, അതേപോലെ തന്നെ ദാ ഫുള്ള് സെറാമിക്കിൻ്റെ പ്ലേറ്റുകൾ, ബോട്ടിലുകൾ, ലേഡീസ് വെയർ ചെപ്പൽ, അതേപോലെ തന്നെ നമ്മളെ തുണിത്തരങ്ങൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കിട്ടും. അപ്പോൾ വെറും 50 രൂപ മുതൽ നമുക്ക് ടിഫിൻ ബോക്സുകൾ സ്റ്റീലിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, വെറും 50 രൂപ മുതൽ. ഒക്കെ ഉണ്ടല്ലോ, അപ്സരയുടെ MRP 60 രൂപ വരുന്ന, MRP വരുന്ന ബ്രാൻഡഡ് പെൻസിലുകൾ നിങ്ങൾക്ക് വെറും 45 രൂപയ്ക്ക് കിട്ടും. വെറും 45 രൂപയ്ക്ക്. അതിൻ്റെ കൂടെ, പെൻസിലിൻ്റെ കൂടെ തന്നെ എറേസറും അതേപോലെ തന്നെ ഷാർപ്പനറും വരുന്നുണ്ട്. ദാ ഈ ഒരു 40 രൂപയുടെ ഉണ്ടല്ലേ, ഈ ഒരു 40 രൂപയുടെ ഈ ഒരു പാക്കറ്റ് പെൻസിൽ വാങ്ങിക്കുമ്പോൾ ദാ 40 രൂപയുടെ വേറെ ഒരു പാക്കറ്റ് പെൻസിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് കൊണ്ടുപോകാം. ഇത് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ക്രയോൺസ്, അതേപോലെ തന്നെ എറേസർ, ഗ്ലൂ, അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങൾ, പെൻസിൽ ബോക്സുകൾ എല്ലാം, അതായത് കുഞ്ഞുങ്ങൾക്ക് പഠിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ ഈ ഒരു ബഡാ ബസാറിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കേരളത്തിൽ മറ്റെങ്ങും കിട്ടാത്ത പ്രൈസിൽ കിട്ടും. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസി ഐറ്റംസിൻ്റെയൊക്കെ വിപുലമായിട്ടുള്ള ഒരു ശേഖരമുണ്ട്. അതേപോലെ തന്നെ തുണിത്തരങ്ങളുടെയൊക്കെ വലിയൊരു ശേഖരമാണ്. എല്ലാ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏക ഒരു സ്ഥാപനമാണ് Badabazar. ഈ ബാഗ് ഉണ്ടല്ലോ, വെറും 3015 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. വെറും 3015 രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം കൂറ്റൻ ട്രോളി ബാഗ്. ഈ ഒരു ട്രോളി ബാഗിൻ്റെ MRP എന്ന് പറഞ്ഞാൽ 12,000 രൂപ വിലയുള്ള MRP ഉള്ള ഈ ഒരു ട്രോളി ബാഗാണ് നിങ്ങൾക്ക് 3015 രൂപയ്ക്ക് തരുന്ന. അതും അരിസ്റ്റോക്രാറ്റിൻ്റെ 7 കൊല്ലം വാറണ്ടി ഉള്ള സാധനം. എല്ലാ സൈസിലുമുള്ള വാറണ്ടി ഉള്ള നമുക്ക് ദാ ഈ ഒരു ട്രോളി ബാഗുകൾ നിങ്ങൾക്ക് കിട്ടും. ദാ ഇതുണ്ടല്ലോ, ഇത് 7 കൊല്ലം വാറണ്ടി ഉള്ള അരിസ്റ്റോക്രാറ്റ് ബ്രാൻഡിൻ്റെ 7300 രൂപ നമുക്ക് പ്രൈസുള്ള ഈ ഒരു സാധനം നിങ്ങൾക്ക് വെറും 1825 രൂപയ്ക്ക് കിട്ടും. അതും നിങ്ങൾക്ക് 7 കൊല്ലത്തെ വാറണ്ടിയോടുകൂടി. 99 രൂപ മുതൽ കുട്ടികളുടെ കുടകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വെറും 99 രൂപ മുതൽ തുടങ്ങുന്ന കുട്ടികളുടെ അടിപൊളി കുടകൾ വെറും 99 രൂപ മാത്രം.
നല്ല തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിമിൽ തന്നെ കാണാം, അടിപൊളിയായിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ദാ ഈ കുട്ടികളുടെ കുടയൊക്കെ ഉണ്ടല്ലോ, മഴക്കാലമാണ് ഇനി വരാൻ പോണത്. വെറും 99 രൂപ തുടങ്ങുന്ന ഒരുപാട് കളക്ഷൻസ്, വ്യത്യസ്തമായിട്ടുള്ള കളർഫുൾ കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ദാണ്ട് ഇൻസ്ട്രുമെൻറ്റ് ബോക്സുകൾ, അതേപോലെ തന്നെ പെന്ന്, സ്റ്റേഷനറി, നമ്മുടെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും, സ്കൂളിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ കിട്ടും. അതേപോലെ തന്നെ ദാ ഈ ഒരു ഷർട്ടൊക്കെ എന്ന് പറഞ്ഞാൽ 295 ഉണ്ട്. ദാ ഈ ഒരു ഫ്രോക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെറും 69 രൂപയേ ഉള്ളൂ. അപ്പം എല്ലാം, അതായത് ഒരു വീട്ടിലത്തെ അടുക്കളയൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സ്റ്റീലിൻ്റെ ക്രോക്കറി ഐറ്റംസും ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. അപ്പം എല്ലാം ഹോൾസെയിൽ പ്രൈസിലും മാർക്കറ്റ് വിലയിലും താഴ്ത്തി നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ ഈ പറയുന്നത് പോലെ നമ്മുടെ Badabazar കൊല്ലം വടയാറ്റ് ഷോറൂമിലോട്ട് വന്നോ. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.